ആ കുട്ടികൾക്ക് നിങ്ങൾ പോസിറ്റീവ് സ്ട്രോക്ക് ധാരാളമായി നിങ്ങൾ കൊടുക്കണം. പോസിറ്റീവ് സ്ട്രോക്കിന്റെ കുറവുണ്ടായി കഴിഞ്ഞാൽ അത് നിങ്ങളെ കുട്ടിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കും, കുട്ടിക്ക് സമ്മർദ്ദം ഉണ്ടാക്കും, കുട്ടിക്ക് മാനസികമായ പ്രയാസങ്ങൾ ഉണ്ടാക്കും, അസ്വസ്ഥതകൾ ഉണ്ടാക്കും. അപ്പോൾ അസ്വസ്ഥതകൾ ഉണ്ടാവുന്ന സമയത്ത് സ്ട്രെസ് നമ്മൾക്കുണ്ടായാൽ നമ്മൾ എന്താ ചെയ്യുക? നമ്മൾക്ക് സ്ട്രെസ് ഉണ്ടായി കഴിഞ്ഞാൽ നമ്മളെ സ്വഭാവം നമ്മളല്ലാതായി തീരും. നമുക്ക് അനാവശ്യമായിട്ട് ദേഷ്യം വരും, വാശി വരും, അസ്വസ്ഥതകൾ ഉണ്ടാവും, മുഖത്ത് അത് കാണിക്കും, അല്ലെ നമ്മുടെ പെരുമാറ്റത്തിൽ അതുണ്ടാകും. മാത്രമല്ല ഇത് ഓവർലോഡ് ആയി കഴിഞ്ഞാൽ നമുക്ക് മടി വരുന്നുണ്ട്, അലസത വരുന്നുണ്ട്, വീട്ടു ജോലികൾ ചെയ്യാൻ പറ്റുന്നില്ല, വേറെ പല കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നില്ല. മക്കൾക്കോ ഇതൊന്നും ഉണ്ടാവാൻ പാടില്ല, ആ നിർബന്ധം പാടില്ല. നിങ്ങളെപ്പോലെ തന്നെ എന്നെയും നിങ്ങളെയും പോലെ തന്നെ നമ്മുടെ കുട്ടികളിൽ ഈ പ്രോസസ്സൊക്കെ സംഭവിക്കുന്നുണ്ട്. അവർക്ക് ടെൻഷൻ ഉണ്ട്, അവർക്ക് സ്ട്രെസ് ഉണ്ട്. പലപ്പോഴും നമ്മളെക്കാളും ടെൻഷനും സ്ട്രെസ്സും ആരനുഭവിക്കുന്നുണ്ട്? കൗമാരപ്രായത്തിലുള്ള മക്കളൊക്കെ അനുഭവിക്കുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ അതിനുള്ള ഏറ്റവും നല്ല റെമഡി എന്ന് പറഞ്ഞത് നമ്മുടെ നാവാണ്, നമ്മുടെ കൈകളാണ്. നമ്മൾ ചേർത്ത് പിടിക്കുകയും നമ്മൾ നല്ല വാക്കുകൾ കൊടുക്കുകയും ചെയ്യുന്ന സമയത്ത് കുട്ടികളിൽ നിങ്ങൾക്ക് Miracle കാണാൻ സംഭവിക്കും. അപ്പോഴാണ് Miracle ഓഫ് ലവ് നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കുക. ക്ലിയർ ആവുന്നുണ്ടോ?